ഹായ് ഫ്രണ്ട്സ്, ഞാൻ സാധാരണ പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ വെച്ചിട്ടാണ് amplifier ചെയ്യാറ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് എനിക്ക് വാങ്ങാൻ പറ്റുന്നതും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഗുണനിലവാരം പുലർത്തുന്നതായിട്ടുള്ള ഒരു കമ്പനിയാണ് പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ. മനസ്സിലായില്ലേ? നമ്മുടെ ഇപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ഷോപ്പിലാണെങ്കിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ പങ്കജിൻ്റെ ട്രാൻസ്ഫോമറാണ് നമ്മൾ കൂടുതലും എടുത്തേക്കുന്നത്. കണ്ടില്ലേ, ഇത് ഫുള്ള് പങ്കജിൻ്റെ ട്രാൻസ്ഫോമേഴ്സാണ് ഈ കാണുന്നതെല്ലാം. ഇതിനകത്ത് നമുക്ക് three point three sorry three four മൂന്ന് സീറോ മൂന്ന് തൊട്ട് ത്രീ സീറോ ത്രീ തൊട്ട് six zero six four point five അങ്ങനെ എല്ലാ വോൾട്ടിൻ്റെയും ട്രാൻസ്ഫോമർ നമ്മളെ കയ്യിൽ ഇവിടെ അവൈലബിൾ ആണ്. കാര്യം നമ്മൾ ഇതാണ് ഇവിടെ എടുക്കുന്നത്. കാര്യം ഇതുവരയ്ക്കും ഒരു പ്രശ്നങ്ങളും എനിക്ക് പങ്കജിൻ്റെ ട്രാൻസ്ഫോമറിൽ നിന്നും വന്നിട്ടില്ലാത്തത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരുടെ ഒരു ബാഡ് കമൻറ്റായിട്ട് കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ വളരെ മോശമാണ്, കൊള്ളത്തില്ല. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഇതിൽ മറ്റൊരു രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ കൊള്ളൂല എന്ന് പറഞ്ഞിട്ട് കോഴിക്കോടോ തൃശ്ശൂരോ അങ്ങോട്ട് അവിടെയുള്ള രണ്ട് മൂന്ന് ചേട്ടന്മാർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രൊഫൈൽ കയറി നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. കാര്യം ഞാൻ അവർക്ക് അങ്ങനെ ഒരു സാധനം നമ്മളെ കടയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മളെ കടയിൽ നിന്നോ അല്ലെങ്കിൽ Pankaj നിർമ്മിക്കുന്ന സ്ഥലത്തുനിന്നോ അവരെ കടയിൽ നിന്നോ അങ്ങനെ ഒരു സാധനം പോയിട്ടില്ല അങ്ങനത്തെ അഡ്രസ്സിൽ. പിന്നെ അവർ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതങ്ങനെ പറഞ്ഞതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് വർഷങ്ങളായിട്ട് പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊന്നും ഇതുവരെയ്ക്കും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. മനസ്സിലായില്ലേ? ചില ആൾക്കാർ ഓവർ ഹീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്താ എന്തിനാണ് സാധാരണഗതിയിൽ ട്രാൻസ്ഫോമർ ഹീറ്റ് ആവാറുണ്ട്. അത് അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല അത് ഓവർ ഹീറ്റാണെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ എന്തായാലും ട്രാൻസ്ഫോമർ, അതിപ്പോൾ ടൊറോള ട്രാൻസ്ഫോമർ ആയാലും ഈ ട്രാൻസ്ഫോമർ ആയാലും അത്യാവശ്യം വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് സമയം ഒരു ആറേഴ് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഇത് ഹീറ്റാവും. മനസ്സിലായില്ലേ? അപ്പം ഒരുപാട് ആൾക്കാർ ഈ പങ്കജിൻ്റെ ട്രാൻസ്ഫോമർ കൊള്ളത്തില്ല, കൊള്ളൂല, ശരിയല്ല, നല്ലതല്ല, ഹമ്മിങ് ഇഷ്യൂ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ടേ ഞാൻ കണ്ടിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്കിവിടെ അലുമിനിയം ട്രാൻസ്ഫോമേഴ്സ് വെച്ചിട്ട് ഒരുപാട് ആംപ്ലിഫയറുകൾ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങളത് കൊള്ളൂല എന്ന് പറയാത്തത്? അലുമിനിയം വെച്ച് ചെയ്തത് ഹമ്മിങ് വരുന്നത് നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നില്ല? സത്യം പറഞ്ഞാൽ ഈ റെഡിമെയ്ഡ് കിട്ടുന്ന ആംപ്ലിഫയറുകളൊക്കെ നിങ്ങൾ വാങ്ങി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചെറിയൊരു ഹമ്മിങ് കാണും, കാണാത്തത് കൊണ്ടായിരിക്കും പല രീതിയിൽ വരുന്നുണ്ട്. അത് ഗ്രൗണ്ടിങ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന ഗ്രൗണ്ടൊക്കെ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അലുമിനിയം അല്ല ഏത് ട്രാൻസ്ഫോമർ വെച്ചാലും ഗ്രൗണ്ടിങ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നോയ്സ് മാറി തന്നെ കിട്ടും. പിന്നെ അലുമിനിയം ട്രാൻസ്ഫോമറിന് ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. അലുമിനിയം ട്രാൻസ്ഫോമർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന് അട അകത്ത് ചുറ്റി വരുന്നില്ലേ, അകത്തൊക്കെ ഈ എല്ലാം ചുറ്റി ചുറ്റിയാണല്ലോ വരുന്നത്. അതിൽ ചിലപ്പോൾ എവിടെയെങ്കിലും കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റായിട്ട് വർക്ക് ആവില്ല എന്നൊരു കുഴപ്പമുണ്ട്. അപ്പോൾ അതാണ് ഒരു പ്രശ്നമായിട്ടുള്ളത്. പിന്നെ ഒരു അപ്പുറത്ത് പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രാൻസ്ഫോമർ കോപ്പർ ഫുൾ കോപ്പർ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം അതിനൊരു പ്രൈസും വരുന്നുണ്ട്. അല്ലാതെ അത് വളരെ വില കൂടുതലൊന്നുമല്ല, സാധാരണ മാർക്കറ്റിലുള്ള ട്രാൻസ്ഫോമറിലൊക്കെ വരുന്ന പോലെ തന്നെ വില വരുന്നുണ്ട്. പിന്നെ കസ്റ്റം ചെയ്ത് അവർ ചെയ്തു തരും. നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ട് അവർ വലിപ്പം കൂട്ടിയും കുറച്ചൊക്കെ ചെയ്തു തരും. അപ്പോൾ എന്തായാലും ഈ ഒരു ട്രാൻസ്ഫോമറിനെ കുറ്റം പറയുന്ന ആൾക്കാർ, അത് ഉപയോഗിച്ചിട്ടുള്ള ആൾക്കാർ ഒരിക്കലും കുറ്റം പറയില്ല. എനിക്ക് വാങ്ങി ഉപയോഗിക്കാത്ത ആൾക്കാരാണ് കൂടുതലും കുറ്റം പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് പങ്കജിൻ്റെ ട്രാൻസ്ഫോമറിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ടതിന് വളരെ നന്ദി. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്.